തിരുവനന്തപുരം ശ്രീകാര്യത്താണ് കേട്ടോ. ശ്രീകാര്യത്ത് നിന്ന് അഞ്ച് കിലോമീറ്റർ വരുമ്പോൾ കാട്ടായിക്കോണം എന്ന് പറയുന്ന മെയിൻ ബസ് സ്റ്റോപ്പുണ്ട്. അവിടുന്ന് ജസ്റ്റ് ഒരു നൂറ് മീറ്റർ മാറുമ്പോൾ ഒരു നാലര സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ സിമൻറ്റ് ബ്ലോക്കിൽ പണിത ഒരു പുതിയ വീടുണ്ട്. മൂന്ന് ബെഡ്റൂമാണ് വരുന്നത്. താഴെ രണ്ട് ബെഡ്റൂം, മേളിൽ ഒരു ബെഡ്റൂമാണ് വരുന്നത്. വെള്ളത്തിന് ബോർവെല്ലാണ് കേട്ടോ. നമുക്ക് രണ്ട് വണ്ടിയോളം ഇതിൽ പാർക്ക് ചെയ്യാൻ പറ്റും. പടിഞ്ഞാറ് ദർശനമാണ് വീട് വരുന്നത്. പുതിയ വീടാണ്. ടോട്ടൽ മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. മെയിൻ റോഡിൽ നിന്ന് ജസ്റ്റ് ഇറങ്ങുമ്പോഴാണ് ഈ വീട് വരുന്നത്. ഇതാണ് വീട്. പുതിയ വീടാണ്. റോഡ് ഫുൾ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. പണിയൊരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പൂർത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. വീട്ടിലോട്ട് കയറുമ്പോൾ ഒരു പതിനാറടിയുടെ ഗേറ്റാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. രണ്ട് വണ്ടി പാർക്ക് ചെയ്യാൻ കണക്കിനാണ് ഗേറ്റ് ചെയ്തിട്ടുള്ളത്. മിറ്റവും വീടിൻ്റെ സൈഡും ഫുൾ ഇൻ്റർലോക്കാണ് ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ പിറകാണ് കേട്ടോ. ഇതാണ് ബോർവെൽ. പിറകിൽ വർക്ക് ഏരിയക്കുള്ള ഒരു സ്ഥലം ചെയ്തിട്ടുണ്ട് കേട്ടോ. വീട്ടിലോട്ട് കയറുമ്പോൾ ഫസ്റ്റ് ഒരു ചെറിയ സിറ്റൗട്ട് കൊടുത്തിട്ടുണ്ട്. നാലുക്ക് രണ്ടിൻ്റെ ടൈലാണ് ഇട്ടിട്ടുള്ളത്. ഫുള്ള് പ്ലാവിലാണ് ചെയ്തിട്ടുള്ളത്. സിംഗിൾ ഡോറാണ്. കയറുമ്പം തന്നെ ഒരു ലിവിങ് ഏരിയ ആണ്. ഇതാണ് ടി വിയുടെ യൂണിറ്റ്. പിന്നെ ചുമരിൽ അത്യാവശ്യം ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിലായിട്ടാണ് കയറുമ്പോൾ ഫസ്റ്റ് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം അവിടെ പോയിട്ടുണ്ട്. പണി ഒരു തൊണ്ണൂറ് തൊണ്ണൂറ് ശതമാനമേ പണി പൂർത്തിയാക്കിയിട്ടുള്ളത് കേട്ടോ. വർക്ക് നടക്കുന്നതേ ഉള്ളൂ. ആണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. പിന്നെ വരുന്നത് ഒരു ഡൈനിങ് ഏരിയ ആണ്. പിന്നെ കിച്ചണാണ്. അതിന് ചെറിയൊരു പാർട്ടേഷൻ വർക്ക് കൂടെ കൊടുത്തിട്ടുണ്ട്. ഫുള്ള് തടിയിലാണ് ചെയ്തിട്ടുള്ളത്. കിച്ചണാണ്. ഫുൾ കിച്ചൺ കബോർഡ് ചെയ്തിട്ടുണ്ട്. നാനോ വൈറ്റാണ് ഇട്ടിട്ടുള്ളത് സ്ലാബ്. അതാണ് കിച്ചൺ. പിറകിൽ നമുക്ക് വർക്ക് ഏരിയയിൽ ഒരു ഏരിയ കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഡൈനിങ് ഏരിയ ആണേ. താഴെ രണ്ട് ബെഡ്റൂമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. താഴത്തെ രണ്ടാമത്തെ ബെഡ്റൂമാണ്.
ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് കേട്ടോ. സെറാ ഫിറ്റിങ്സ് ആണ് ചെല്ലാൻ കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ ഫുൾ സ്റ്റീലിലും വുഡിലുമാണ് കൊടുത്തിട്ടുള്ളത്. കയറുമ്പോൾ ഒരു വലിയൊരു ഹാള് കൊടുത്തിട്ടുണ്ട്. കയറുമ്പം തന്നെ ഫസ്റ്റ് ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. പിന്നെ വാളിനോട് ചേർന്ന് തന്നെ ഒരു അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. അങ്ങനെ ടോട്ടൽ മൂന്ന് ബെഡ്റൂമും മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂമുമാണ്. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് നാലര സെൻറ്റിലാണ് വരുന്നത്. ഇതാണ് ബാൽക്കണി ഏരിയ കേട്ടോ. ഇതാണ് ബാൽക്കണി ഏരിയ. ഇനി ഓപ്പൺ ടെറസാണേ. അങ്ങനെ ഒരു ഓപ്പൺ ടെറസ് വരുന്നത്, ഒരു വലിയൊരു ഓപ്പൺ ടെറസാണ് വരുന്നത്. നമുക്ക് അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ് കേട്ടോ. ഇത് തിരുവനന്തപുരം ശ്രീകാര്യം അഞ്ച് കിലോമീറ്റർ കാട്ടായിക്കോണം എന്ന് പറയുന്ന സ്ഥലത്താണ്. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. എഴുപത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. സ്വിച്ചൊക്കെ ജി എം എന്ന് പറയുന്ന കമ്പനിയുടെ സ്വിച്ചാണ് വരുന്നത്. ഇതിൻ്റെ വില വന്നിട്ട് എഴുപത് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ് കേട്ടോ.